വീണ്ടും ഒരു ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ? Hello hello. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് രാവിലെ ഒരു ലൈവ് ചെയ്തായിരുന്നു, വൈകുന്നേരം ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വരാമെന്ന് രാവിലെ പറഞ്ഞിരുന്നു. അപ്പം ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ സബ്ജക്റ്റ് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ തരികിട സാബു തന്നെയാണ്. സാബു അണ്ണൻ ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, തരികിട സാബുവിനെ അറിയാത്ത നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന പഴയ ആങ്കറും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ അത്യാവശ്യം ആക്റ്റീവ്, അത്യാവശ്യമല്ല, പുള്ളിക്കാരനെ എല്ലാവർക്കും അറിയാം. തരികിട പ്രോഗ്രാംസിലൂടെ കയറി വന്ന് വിവിധ മാധ്യമങ്ങളിലൊക്കെ വൻ കോമഡി പ്രോഗ്രാമുകളും മറ്റേ ഇങ്ങനെ പ്രാങ്ക് ഷോകളും കാര്യങ്ങളൊക്കെ, പ്രാങ്ക് ഷോ ഒക്കെ എനിക്ക് തോന്നുന്നു ഇവരാ തുടങ്ങിയതാണ്. പണ്ടത്തെ 10-15 വർഷം മുമ്പ് തന്നെയുള്ള തരികിട പ്രോഗ്രാംസൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. അങ്ങനെ തരികിട പ്രോഗ്രാംസിലൂടെ കയറി വന്ന സാബു കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിൽ വെച്ച് നമ്മുടെ കുറേ മാധ്യമ പ്രവർത്തകർ, എന്ന് വെച്ചാൽ ഓൺലൈൻ മെയിൻ സ്ട്രീം ചാനലല്ല, ഓൺലൈൻ ചാനലുകൾക്കൊക്കെ ഉഗ്രനൊരു പണി കൊടുത്തു. അപ്പം അത് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, ഓക്കെ, ഒരാൾ വന്നിട്ടുണ്ട്. എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കും. കൊല്ലത്തെവിടെ? കൊല്ലം കൊട്ടാരക്കര എവിടെയാണ്? Cook and cook for corner, നല്ല പേരാണല്ലോ. എന്തെങ്കിലും സ്ഥാപനമാണോ ഹോട്ടലാണോ? ഹോട്ടലോ റെസ്റ്റോറൻറ്റ് അതുപോലെ കോഫി ഷോപ്പ് അങ്ങനെ എന്തെങ്കിലും ആണോ? നിങ്ങളോട് തന്നെ ചോദിച്ചേ, കുക്ക് ഫോർ കോർണറിനോടാണ് ചോദിച്ചത്. കൊല്ലത്തെവിടെയെന്ന് ചോദിച്ചോണ്ടാണ്. ഓക്കെ, അങ്ങനെ തരികിട സാബു ചെയ്ത ഇന്നലത്തെ വീഡിയോ പലരും കണ്ടു കാണും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം ഒരു ഫംഗ്ഷനിൽ വെച്ച് നമുക്കറിയാലോ, ഒരു സിനിമ നട ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി വന്നു കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ക്യാമറയായിട്ട് ചുറ്റും ഒരു 100-150 പേര് കൂടുന്നൊരു പരിപാടിയുണ്ട്. അത് എവിടെ കേരളത്തിൽ എവിടെ ഒരു പരിപാടി നടന്നാലും ഏതെങ്കിലും ഉദ്ഘാടനമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ഫംഗ്ഷൻ നടന്ന സെലിബ്രിറ്റീസ് പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഓക്കെ ഓക്കെ, ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം സെലിബ്രിറ്റീസൊക്കെ വരുന്ന പരിപാടിയാണെങ്കിൽ മൊബൈൽ ഫോണുമായിട്ട് ഈ മീഡിയ പ്രവർത്തകർ, ഓൺലൈൻ മീഡിയ ആളുകൾ വരുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം അങ്ങനെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ ഈ തരികിട സാബു പങ്കെടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ, ഈ ഓൺലൈൻ മീഡിയ ചെയ്യുന്ന ഒരുപാട് ആളുകൾ വന്നിട്ട് ഇദ്ദേഹത്തിനടുത്ത് എന്തോ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം സാധാരണ സെലിബ്രിറ്റീസ് ഈ മീഡിയ ആൾക്കാർ ചെയ്യുന്ന അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് തിരിച്ചു പോകുന്ന പരിപാടിയാണ്. പക്ഷേ ഇദ്ദേഹം നേരെ തിരിച്ച് പണി കൊടുത്തു. തരികിട സാബു മൊബൈൽ എടുത്തിട്ട് മീഡിയക്കാരെ കാണിക്കാൻ നേരത്ത് ഈ മീഡിയ പ്രവർത്തകർ പലരും ഓടി, അവർ പല സൈഡിലോട്ട് ഓടി. അവരടുത്ത് ഇങ്ങേര് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവസാനം നീലക്കുയിൽ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ്റെ അടുത്ത് ചെന്നിട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവരെ അങ്ങ് ഊക്കിയിട്ട്. അപ്പം അവനോട് ചോദിച്ചു, നിൻ്റെ പേര് നീലക്കുയിലല്ലേ, ഏതോ എന്തോ ബ്ലൂ ഫിലിം എന്ന് കേട്ടിട്ടുണ്ടോ, നീലക്കുയിൽ എന്ന് കേട്ടിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ആശാനെ അവിടെ ഇട്ട് മണ്ണിൽ ചവിട്ടി തേക്കുന്നതിന് തുല്യമാക്കി പോരുന്നു. അതാണ് സംഭവം നടന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ അയാൾ ഈ നീലക്കുയിലിൻ്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ഒരു കൊച്ചിൻ്റെ പേര് പറയുന്നില്ല, ഒരു സിനിമാ നടി, ഒരു ബാലതാരത്തിൻ്റെ പുള്ളിയുടെ ഒരു പെങ്കൊച്ചിൻ്റെ വീഡിയോ എടുത്തപ്പോഴത്തേ ലോ ആംഗിളിൽ കുറച്ച് മോശമായിട്ട് വീഡിയോ ഒക്കെ എടുത്തു എന്ന് പറഞ്ഞ് കുറേ നാൾ മുമ്പേ വലിയൊരു വിവാദവും കാര്യങ്ങളൊക്കെ നടന്നതാണ്. അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ട് സാബു ഈ നീലക്കുയിൽ എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ നടത്തുന്ന ആളെ ഇന്നലെ എല്ലാ മീഡിയക്കാരുടെ മുന്നിൽ വെച്ചും തേച്ചങ്ങ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നീലക്കുയിൽ ഇന്ന് രാവിലെ അയാളുടെ ഫേസ്ബുക്ക് പേജിൽ അയാൾ ഒരു മറുപടിയൊക്കെ അയാൾ വിട്ടിട്ടുണ്ട്. നമ്മൾ തരികിട സാബുവും ആളത്ര പണ്ടത്തെ വെടുപ്പൊന്നും അല്ലായിരുന്നല്ലോ. അതിനെക്കുറിച്ച് അറിയിച്ച് പ്രായമുള്ളവർക്കറിയാം. പണ്ട് ആശാൻ ഒപ്പിച്ച ഒരുപാട് പരിപാടികളെക്കുറിച്ച് അയാളും ഇന്ന് തിരിച്ചിട്ടിട്ടുണ്ട് മീഡിയയിൽ. അപ്പം ഈ പറഞ്ഞു വരുന്നത്, ഒരു എവിടെയെങ്കിലും ഒരു പ്രോഗ്രാം നടന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഏതെങ്കിലും ഒരു പ്രോപ്പർ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര അടുത്താണ്, കൊട്ടാരക്കര. നിങ്ങൾ കല്ലമ്പലം അല്ലേ? ആ ഓക്കെ, ഞാൻ കൊട്ടാരക്കര അടുത്താണ്. അപ്പോൾ ഇങ്ങനെ അയാൾ ഈ സെലിബ്രിറ്റീസൊക്കെ വരുന്നിടത്ത് ക്യാമറയായിട്ട് ഒരു 10-150 മീഡിയ പ്രവർത്തകർ ഈ എറണാകുളം ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ തൃശ്ശൂർ ബേസ് ചെയ്തിട്ട് ഞാൻ ആലപ്പുഴ ഭാഗത്തൊക്കെ ഉള്ള എല്ലാവരും കൂടെയൊക്കെ ഒരു ഗ്രൂപ്പായിട്ട്, വലിയൊരു ഗ്രൂപ്പായിട്ട് ഒരു രണ്ടോ മൂന്നോ വലിയ വാഹനത്തിനകത്തൊക്കെ വരും. വന്നിട്ട് ഇങ്ങനെ കുറേ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഈ അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്ന മാത്രമല്ല, യവന്മാർ കൊടുക്കുന്ന തമ്പനിയിൽ, അതായത് ഹെഡിങ്ങൊക്കെ എന്ന് വെച്ചാൽ ഒരുമാതിരി മറ്റിടത്ത് ഹെഡിങ്ങൊക്കെ കൊടുക്കും അവന്മാർ. അതുകൊണ്ട് ഒറ്റയ്ക്ക് റോഡിൽ കൂടെ ഒരാൾ ജസ്റ്റ് ഒന്ന് നടന്ന് ഒറ്റയ്ക്ക് ധൈര്യപൂർവ്വം നടക്കുന്ന കണ്ടോ, അല്ലെങ്കിൽ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ ഹെഡിങ്ങൊക്കെ കൊടുക്കുന്ന കാണാം, ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചോണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും എല്ലാവരും ഒറ്റയ്ക്ക് തന്നെ ഓടിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ എന്തെങ്കിലും ഈ വരുന്ന സെലിബ്രിറ്റീസിനെ ചീത്ത വിളിക്കുന്ന തരത്തിൽ ഇപ്പോൾ രേണു സുധി അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെ, കൊല്ലം സുധിയുടെ മരിച്ചു, കൊല്ലം സുധിയുടെ വൈഫ്. അപ്പം അവരെ ഇങ്ങനെ ട്രോൾ കണ്ടൻ്റ് ആക്കിയത് ഈ മീഡിയ ആൾക്കാരാണ്. അവർ ഏതെങ്കിലും തരത്തിൽ ഈ ഷോർട്ട് ഫിലിം അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പോൾ അവരെ എല്ലാ ദിവസവും ഇവരുടെ പുറകിലും പിന്നെ ഈ അലിൻ ജോസ് പെരേര, പിന്നെ ആരാ നമ്മുടെ ആറാട്ടണ്ണനെയൊക്കെ ആറാട്ടണ്ണനാക്കിയത് ഈ മീഡിയക്കാർ തന്നെയാണ്. പിന്നെ അത് പിന്നെ വേറെ ഒരാളുണ്ടല്ലോ നമ്മുടെ കൊച്ചിയിലുള്ള കൈതച്ചക്ക എന്നൊക്കെ വിളിക്കുന്ന ഒരുത്തനുണ്ടല്ലോ. അപ്പം ഇങ്ങനെ കുറേ ഈ സമൂഹത്തിൽ യാതൊരു സംഭവം എന്തെങ്കിലും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത കുറേ ആൾക്കാരെ കൊണ്ടുവരിക, കോമാളി വേഷം കെട്ടിക്കുക, അവരെ വൈറലാക്കുക, അവരെ വെച്ചിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നാണ് ഇവരുടെ ഗ്രൂപ്പായിട്ട് ഇവർ ഒരു 10 12 പേര് ചേർന്ന് വഴി കൂടെ നടക്കുന്ന ഒരുത്തനെ വെറുതെ നടന്നു പോയാൽ പോലും അയാളെ ഒരു 10-30 പേര് ചേർന്നൊരു വീഡിയോ ഇടുമ്പം സംഭവം വൈറലാവും. അപ്പം ഇത് തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു വാക്ക് പറയുന്നതിൻ്റെ പേരിലോ ഏതെങ്കിലും ഒരു ചെറിയ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ പേരിലോ ഇവരെല്ലാം കൂടെ ചേർന്ന് വൈറലാക്കിയിട്ട് പിറ്റേന്ന് ഇവരുടെ പുറകിൽ എല്ലാവരും അങ്ങ് പോകും. അപ്പോൾ കണ്ടിന്യൂസ് ഒരാളുടെ തന്നെ ഏതെങ്കിലും ഒരാളെ എയിം ചെയ്ത് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതാണ് ഇവരുടെ ഒരു പ്രത്യേക ഈ ഓൺലൈൻ ഇങ്ങനത്തുള്ള മീഡിയക്കാരുടെ പരിപാടി. ഇവരെല്ലാം ഗ്രൂപ്പായിട്ട് ചെയ്യുന്നുണ്ട്. ഓരോ മീഡിയ ആൾക്കാർക്ക് ഇവർക്ക് ചിലപ്പോൾ ഒരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുണ്ട്, ഇതിൽ 5 മില്യൺ ഉള്ള ആൾക്കാരുണ്ട്, 10 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെ യുവമാർക്കെന്ന് വെച്ചാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അത് പ്രൊമോഷൻ ചെയ്തൊക്കെ കയറ്റുന്നത് പിന്നെ ഈ സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ 15 സെക്കൻഡ് 10 സെക്കൻഡ് വീഡിയോസ് അവരിടുന്നത്. 15 സെക്കൻഡ് ഉള്ള വീഡിയോസൊക്കെ വെച്ചിടുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ക്ലിക്ക് ബൈറ്റ് വീഡിയോസൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വൈറലാവും. ചിലപ്പം ഒരാൾ പറയുന്ന ഒരു വാക്കായിരിക്കും, അത് ഏതെങ്കിലും തരത്തിലൊരു തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ ഒരു ക്യാപ്ഷനും വെച്ചിട്ട് ഭയങ്കരമായിട്ട് കമൻറ്റ് വരുമ്പോഴത്തേക്ക് ഈ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാവും. അപ്പോൾ ഇവരിത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്ത് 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 ഈ മീഡിയക്കാർ ഈ സെലിബ്രിറ്റീസിന് തന്നെ ഇവരൊരു ശല്യമായിട്ട് മാറുന്നൊരു ഘട്ടത്തിലാണ് എന്ന് തോന്നുന്നു. ഇവർക്ക് ഇങ്ങനെ പണി കൊടുക്കാനായിട്ട് ഇവർ കാത്തിരിക്കുന്ന അവസ്ഥയിൽ ഇന്നലെ കറക്റ്റ് പറ്റിയ ആളുടെ കൈ തന്നെയാണ് വന്ന് ഇവന്മാരെല്ലാം കൂടെ വന്ന് പെട്ടത്. ഈ സാബുവിൻ്റെ ഒരു പ്രത്യേക സ്വഭാവവും ഏത് പബ്ലിക്കായിട്ട് ആരെയും എന്തും വിളിച്ചു പറയാനുള്ള അവൻ്റെ ഒരു ധൈര്യവും, പിന്നെ അവൻ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പണി കിട്ടിക്കാണും എവിടെങ്കിലും വെച്ച്. അപ്പം അതുകൊണ്ട് തന്നെ ഇവൻ തരികിട സാബു എന്ത് ചെയ്ത്, കഴിഞ്ഞ ദിവസം നടന്നൊരു പ്രോഗ്രാമിൽ വെച്ച് എല്ലാവരെയും അവൻ്റെ മൊബൈൽ, സാബുവിൻ്റെ മൊബൈൽ എടുത്ത് ഉപയോഗിച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ട് നേരെ പബ്ലിക്കിലേക്ക് കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറേ ചോദ്യങ്ങൾ ചോദിച്ച് അവസാനം നീയാണോ നീലക്കുയിൽ, നീയാണോ നീലക്കുയിൽ എന്ന് ചോദിച്ച് ചോദിച്ച് കറക്റ്റ് നീലക്കുയിൽ അഡ്മിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അവസാനം ആണെന്ന് പറയുകയും ചെയ്തു. അവിടെ ഇവർ തങ്ങളിൽ ഒരു ക്ലാഷാണ് പിന്നെ നടക്കുന്നത്. എന്തായാലും ഈ വീഡിയോ സാധാരണ ഈ മീഡിയക്കാരാണ് ഈ സെലിബ്രിറ്റീസിന് പണി കൊടുക്കുന്നെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് തന്നെ ഉള്ള തരികിട സാബുവാണ് ഇന്നലെ മൊത്തമുള്ള മീഡിയ പ്രവർത്തകരെ ഊക്കി വിട്ടത്. അത് നല്ല ഉഗ്രൻ പണിയായി പോയി കൊടുത്തത്. കാര്യം പലരും തരികിട സാബു മൊബൈൽ ഷൂട്ട് തുടങ്ങിയപ്പോൾ തന്നെ പലരും പൊക്കി പിടിച്ചുകൊണ്ട് ഓടുന്നു. ഞങ്ങളെ എന്തിനാ, ഞങ്ങൾ വൈറലൊന്നും അല്ലല്ലോ, ഞങ്ങളെ എന്തിനാ ഷൂട്ട് ചെയ്യുന്നത്, ഇപ്പം നിങ്ങൾ പാപ്പരാസികളാണ് എന്നുള്ളൊരു മറുപടിയാണ് ഈ തരികിട സാബു പറയുക. പിന്നെ അതിൻ്റെ കൂടെ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി, നമുക്ക് ഇതിനകത്ത് കാണിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ കാണിക്കായിരുന്നു, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നുണ്ട്. അങ്ങനെ യുവന്മാരെല്ലാം കൂടെ മൊബൈൽ കൊടുത്തുകൊണ്ട് പലരും ഓടുകയും ചെയ്ത്, സ്ത്രീകളൊക്കെ ഒരു സൈഡിൽ കൂടെ ഓടുന്ന രംഗമാണ് പിന്നെ കാണുന്നത്. അവസാനം എന്തായാലും നേരെ വന്ന് പെട്ടത് ഈ നീലക്കുയിൽ എന്ന് പറയുന്ന ഓൺലൈൻ പേജ് നടത്തുന്ന ആളുടെ ഫ്രണ്ടിലേക്കാണ്. അവൻ്റെ അടുത്ത് വന്നിട്ട് നല്ല ഉഗ്രം കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നീലക്കുയിൽ എന്നുള്ള പേര് ബ്ലൂ ഫിലിം എന്ന് കേട്ടിട്ടുണ്ട്, നീലക്കുയിൽ എന്ന് കേട്ടിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞു നിർത്തിയത്. അപ്പം ഈ പറഞ്ഞു വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയ പ്രവർത്തകർ ആവശ്യത്തിനും അനാവശ്യത്തിനും ഈ ക്യാമറയായിട്ട് സെലിബ്രിറ്റീസിൻ്റെ പുറകെ ഇങ്ങനെ അങ്ങ് പോവുക. അവർ ബാത്റൂമിലോട്ട് പോയാൽ പോലും ഇതിൻ്റെ പുറകെ പോവും. കഴിഞ്ഞ ദിവസം കണ്ട അപ്സര അറിയാമല്ലോ, അപ്സര ഏതോ ലുലു മാളിലോ എവിടെയോ നിന്നപ്പം ബാത്റൂം ആ പെണ്ണ് വാഷ്റൂമിലോട്ട് പോകും. ആ വാഷ്റൂമിലേക്ക് തന്നെ ഇവന്മാർ ഒരു 10-15 പേര് ക്യാമറയും കൊണ്ട് അതിൻ്റെ പുറകെ പോവുക. അപ്പം ഇങ്ങനത്തുള്ള മീഡിയ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീഡിയ എന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം അത് കറക്റ്റായിട്ട് ഉപയോഗിച്ചാൽ ഒരു വിഷ്വൽ എടുത്തതിന് ശേഷം അവർ കറക്റ്റായിട്ട് ഹെഡിങ് കൊടുക്കണം. ഈ ആൾക്കാർ ചീത്ത വിളിക്കുന്ന, അതായത് നമ്മളിപ്പോൾ ഒരു സെലിബ്രിറ്റി എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് തന്നെ മാക്സിമം ചീത്ത വിളി കൊള്ളിക്കണം, അയാൾക്ക് ചീത്ത വിളി മാക്സിമം കിട്ടിയാലേ ഇവർക്ക് റീച്ച് കിട്ടൂ എന്നുള്ളൊരു നല്ലൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ ഈ ഹെഡിങ് മാറ്റിയിടുന്നത്. അപ്പം അതിന് ഈ ഒരു വീഡിയോയുടെ ചിലപ്പോൾ ഒരു വീഡിയോ നല്ലതാണെങ്കിൽ പോലും അതിൻ്റെ കണ്ടൻറ്റ് നല്ലതാണെങ്കിൽ പോലും കൊടുക്കുന്ന ഹെഡിങ് ഒരുമാതിരി ഹെഡിങ് ആണെങ്കിൽ തിരിച്ച് റിട്ടേൺ കിട്ടുന്ന നല്ല ഉഗ്രൻ ചീത്ത വിളിയായിരിക്കും. അതിന് ഏത് സെലിബ്രിറ്റിക്കാണെങ്കിലും നമ്മളെ ഇപ്പോൾ ഇവർ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രെൻഡ് അതാണ്. അപ്പോൾ ഇവരൊരു ട്രെൻഡങ്ങ് സെറ്റ് ചെയ്യും. അപ്പോൾ ഇവരെല്ലാവരും ചേർന്ന് ഒരു 10 15 10 30 പേരുള്ള ഒരു ഗ്യാങ് ആണ് ഈ വീഡിയോ എടുക്കാൻ വരുന്നത്. ചില സ്ഥലങ്ങളിൽ 100 150 പേരും ഉണ്ടാവും ഈ വലിയ ഉദ്ഘാടനം ഒക്കെ വരുമ്പോൾ. ഇപ്പം തിരുവനന്തപുരത്ത് സണ്ണി ലിയോൺ വന്ന സമയത്ത് ഏകദേശം ഒരു 100-300-ലധികം മീഡിയ ഓൺലൈൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചെല്ലുക. ഇപ്പം ഇവർക്ക് എന്തെങ്കിലും ഫേവറായിട്ടുള്ള കാര്യങ്ങൾ അവർ ഈ സ്ഥാപനത്തിൻ്റെ ഓണറോ അല്ലെങ്കിൽ സെലിബ്രിറ്റി ആൾക്കാരോ എന്തെങ്കിലും ഇവർക്ക് ഏതെങ്കിലും കാര്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും, ഈ ഹെഡിങ്ങിനകത്ത് കണ്ടൻറ്റ് ഏത് കണ്ടൻ്റ് ആയിക്കോട്ടെ ഹെഡിങ് അത് വാക്കുകളങ്ങ് മാറ്റും. അത് ഇവർ തന്നെ അങ്ങ് തീരുമാനിക്കും, സെറ്റ് ചെയ്യും. അതേസമയം ഇവർക്ക് അത്യാവശ്യം നല്ല കാശോ കാര്യങ്ങളൊക്കെ ഒരു സിനിമയുടെ പ്രൊമോഷൻ എന്തോ ആയിക്കോട്ടെ, നല്ല രീതിയിൽ പേയ്മെൻറ്റ് കൊടുക്കുന്നതാണെങ്കിൽ ഇവർ മാന്യമായിട്ടൊക്കെ ഇടും. അതേസമയം എന്തെങ്കിലും ഉടായ്പ കാണിക്കേണ്ടതാണെങ്കിൽ ഇവന്മാർ ഉടായ്പ ഹെഡിങ് എന്നിട്ട് ഈ വീഡിയോയ്ക്കകത്തുള്ള ആളിനെ മാക്സിമം തേജോവധം ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന മറ്റൊരു പരിപാടിയുണ്ട്. ഇപ്പം സിനിമ പ്രൊമോഷനൊക്കെ ആകുമ്പോൾ സാധാരണ സിനിമാക്കാരിപ്പോൾ വരുന്ന വേഷമായിട്ട്, പ്രത്യേകിച്ച് ലേഡീസ് വരുന്ന വേഷം അറിയാതെ ഏകദേശം ഒരു അർദ്ധ നഗ്ന രീതിയിലൊക്കെയാണ് പലരും വന്നിറങ്ങുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റേ രജിത്തിൻ്റെ കൂടെ നിന്നൊരു പെൺകൊച്ചിനെ തന്നെ കണ്ടല്ലോ, ഇടയ്ക്ക് കോൾ വരുന്നു. അപ്പം ഇവർ വരുന്ന വേഷത്തെ അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ഒരു ശകലം എക്സ്പോസ് ആയിട്ടുള്ള വേഷമാണ് ഇവരിടുന്നതെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിന്ന് ക്യാമറ ഏറ്റവും മേളിൽ നിന്ന് നേരെ താഴേക്ക് ഫോക്കസ് ചെയ്ത് ഇവരെ മാക്സിമം അവരുടെ ബോഡി മാക്സിമം ഫോക്കസ് ചെയ്തിട്ട് എടുത്തിടുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിനകത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവരും മാന്യമായിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ പോലും ഈ ക്യാമറ ആംഗിൾ വെച്ച് ക്യാമറയുടെ ആംഗിൾ പല സൈഡിൽ നിന്ന് പല ക്യാമറയാണല്ലോ നിൽക്കുന്നത്. ഒരു വ്യക്തിയുടെ ചുറ്റും പല ക്യാമറയാണ് വെക്കുന്നത്. അപ്പം മൂന്നും നാലും ആംഗിളിൽ നിന്നായിരിക്കും വിഷ്വലുകൾ പുറത്തേക്ക് പോവുക. അപ്പം അതിൽ ഏതെങ്കിലുമൊക്കെ ക്യാമറകൾ ടോപ്പിൽ നിന്നൊക്കെ ഉള്ള ക്യാമറ ഫോക്കസുകൾ വന്ന് വീഴുന്നത് വളരെ മോശമായിട്ടുള്ളൊരു ആംഗിളിലായിരിക്കും കാണുന്നത്. ഇത് ഇവർ എടുത്തു വെച്ച് മാക്സിമം അങ്ങ് പ്രയോജനപ്പെടുത്തും. മാക്സിമം പ്രയോജനപ്പെടുത്തുമ്പോൾ ഈ വീഡിയോ ഭയങ്കരമായിട്ട് ഓടുകയും ചെയ്യും. അതിനകത്തുള്ള ആളെ സമൂഹത്തിൽ വലിയ രീതിയിൽ കരിവാരി തേക്കുന്ന ഒരു പരിപാടിയിലേക്ക് അങ്ങ് പോകും. അങ്ങനെ ഇത് മാത്രമല്ല, ഇപ്പോൾ ഒരു ലേഡി കാറിൽ നിന്ന് ഇറങ്ങുന്നൊരു സീനായിക്കോട്ടെ, അല്ലെങ്കിൽ ചെന്ന് കയറുന്നൊരു സീനായിക്കോട്ടെ, എവിടെ ഒരു ക്ലിക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ അവിടെ എല്ലാം കൊണ്ട് ക്യാമറ വെക്കുക എന്നുള്ള, ക്യാമറ വെക്കുക മാത്രമല്ല, അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളും അനാവശ്യമായിട്ടുള്ള ഉത്തരങ്ങളും മനഃപൂർവ്വം അവരെ കൊണ്ട് പറയിപ്പിക്കുക, അവരെ എത്രമാത്രം പ്രകോപിപ്പിക്കാവോ അവരെ അത്രമാത്രം പ്രകോപിപ്പിച്ച് മാക്സിമം വീഡിയോ എടുക്കുക എന്നുള്ളതാണ് യവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം കൂടെ ചേർത്ത് ഒരു പണി കൊടുക്കാനാൻ തന്നെ ആയിരിക്കണം തരികിട സാബു എന്തായാലും കഴിഞ്ഞ ദിവസം യവന്മാർക്കെല്ലാം കൂടെ ചേർത്തിട്ടൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കൊള്ളേണ്ടവർക്ക് കൊണ്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ ചെയ്യേണ്ട ഒരു കടമയിൽ നിന്ന് മാറി അവരുടെ ഫൈനാൻഷ്യലായിട്ടുള്ള അവരുടെ ഈ ഒരു ഇതിനു വേണ്ടി മാത്രം അവർ നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് ഒരു പരസ്യം കിട്ടുക, അവർക്ക് അതിൽ നിന്നുള്ള ഒരു വരുമാനം എടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം. അതിനകത്ത് നേരും നെറിയോ അങ്ങനത്തുള്ളൊരു സത്യസന്ധത അങ്ങനത്തുള്ളൊരു പരിപാടിയേ ഇവന്മാർക്കില്ല എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനത്തുള്ള ഈ പരിപാടി ചെയ്ത ഇവർക്ക് തരികിട സാബ് കൊടുത്ത ഈ ഒരു പണി ഡേറ്റ ഏകദേശം തീർന്നു. അപ്പം ഡേറ്റയുടെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഈ മീഡിയ ആളുകൾക്ക് തരികിട സാബു എന്തായാലും ഒരു പണി കൊടുത്തിട്ടുണ്ട്. അത് എന്തായാലും നന്നായി. യുവന്മാർ മീഡിയ എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആകെ വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ്. ഒരാളുടെ ഒരു സെലിബ്രിറ്റി ആയിക്കോട്ടെ വേറൊരാളായിക്കോട്ടെ, അവരുടെ ഒരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള തംബ്നെയിലും കാര്യങ്ങളും വെച്ച് അവരെ മാക്സിമം റീച്ചിന് വേണ്ടി അവരെ മോശപ്പെടുത്തിയുള്ള വീഡിയോസ് ചെയ്യുക, വളരെ മോശമായിട്ടുള്ള തംബ്നെയിൽ അതിനകത്ത് ഉണ്ടാക്കിയിടുക, ഹെഡിങ് കൊടുക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഹെഡിങ് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് അവന്മാർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടിയായിട്ട് എന്തായാലും സാബു ചെയ്ത ആ ഒരു വീഡിയോ വളരെ നന്നായിട്ടുണ്ട്. അപ്പം അത് തന്നെയായിരുന്നു നമുക്ക് ഇന്ന് പറയാനുള്ള സബ്ജക്റ്റ്. അപ്പം മറ്റൊരു സബ്ജക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.